ഉണ്ടോ?
Anganwadi എന്റെ അമ്പിളി വീട്, പൈങ്കിളികൾ കൊഞ്ചി വരും പുഞ്ചിരി വീട്. ക ഖ ഗ ഘ ങ ച ഛ ഛ ഛ ഞ ത ഥ ധ ധ ന പ ഫ ഭ ഭ മ തി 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 തി.
ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. ടീച്ചറിന്റെ മക്കളെല്ലാവരും നല്ല മിടുക്കരായിട്ടിരിക്കുകയാണല്ലേ? ടീച്ചർ ഇന്നിവിടെ ഒരു ആഘോഷത്തെ കുറിച്ച് പറഞ്ഞു തരാം കേട്ടോ.
ആകാശം.
ആഘോഷത്തിൽ ഒരു അപ്പൂപ്പൻ കൂടെ നമ്മുടെ കൂടെയുണ്ട്. ടീച്ചർ കാണിച്ചു തരട്ടെ? എല്ലാവരും റെഡിയല്ലേ? ദേ നോക്കിയേ മക്കളെ, ഇതാരാ നോക്കിയേ? പഞ്ഞി പോലുള്ള താടിയും കണ്ടോ, കൂർത്ത തൊപ്പിയും പിന്നെയോ ചുവന്ന കുപ്പായമൊക്കെ ഇട്ട് ആ കുടവയറൊക്കെ ആയിട്ട് നമ്മളെ കാണാൻ വരുന്ന ഈ അപ്പൂപ്പൻ ആരാ മക്കളെ? എല്ലാവരും പറഞ്ഞേ, ആരാ? ആ ക്രിസ്മസ് അപ്പൂപ്പനാണല്ലേ? ആരാ? ക്രിസ്മസ് അപ്പൂപ്പനാണ്. ക്രിസ്മസ് അപ്പൂപ്പൻ എപ്പോഴാ മക്കളെ നമ്മളെ കാണാൻ വരുന്നത്? അപ്പൂപ്പൻ എപ്പോഴാ നമ്മളെ കാണാൻ വരുന്നത്? ക്രിസ്മസിനാണല്ലേ? എപ്പോഴാ? ക്രിസ്മസിനാണ്. ക്രിസ്മസ് എപ്പോഴാ മക്കളെ നമ്മൾ ആഘോഷിക്കുന്നത്? ആ ഡിസംബർ ഇരുപത്തിയഞ്ചിനാണല്ലേ ക്രിസ്മസ്. എന്നല്ല ടീച്ചറിന്റെ മക്കളെല്ലാവരും ഉറക്കെ പറഞ്ഞേ, ക്രിസ്മസ് എന്നാ ഡിസംബർ ഇരുപത്തി അഞ്ചിനാണല്ലേ? എന്തിനാ നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുന്നത്? എന്തിനായിരിക്കും നമ്മള് ഈ ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസ് ആയി ആഘോഷിക്കുന്നത്? അങ്ങ് ദൂരെ ബത്ലഹേം എന്നൊരു ഗ്രാമത്തിൽ ആ മഞ്ഞുള്ള നിലാവുള്ള രാത്രിയിൽ ദേ ഇതുപോലെ കണ്ടോ ടീച്ചറിന്റെ മക്കളെല്ലാവരും ഒരു പുൽക്കൂട് കണ്ടോ? ഇതുപോലെ ഉള്ള ഒരു പുൽക്കൂട്ടിൽ ഒരു കുഞ്ഞ് ഉണ്ണിയേശു ജനിച്ചു. ആ ഉണ്ണിയേശുവിന്റെ ജന്മദിവസമാണ് നമ്മളെല്ലാ പേരും ക്രിസ്മസായി ആഘോഷിക്കുന്നത്. ഉണ്ണിയേശു എന്നാ ജനിച്ചേ? ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ്. ഉണ്ണിയേശുവിന്റെ ജന്മദിനമാണ് നമ്മളെല്ലാ പേരും ക്രിസ്മസായി ആഘോഷിക്കുന്നത് അല്ലേ? ക്രിസ്മസ് എങ്ങനെയാ മക്കളെ നമ്മൾ ആഘോഷിക്കുന്നത്? എങ്ങനെയൊക്കെയാ നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുന്നത്? നമ്മളെ ക്രിസ്മസ് ആകുമ്പോ തന്നെ എന്ത് ചെയ്യും? നമ്മുടെ വീടിന്റെ അല്ലേ, ഇതേ നോക്കിയേ, ഇതെന്താ? ടീച്ചറിന്റെ മക്കളെല്ലാവരും കണ്ടിട്ടില്ലേ? ഇതെന്താ? ആ ഇത് സ്റ്റാർ ആണല്ലേ, നക്ഷത്രം. ഇതുപോലെ വലുതും ചെറുതും പല നിറത്തിലുള്ള സ്റ്റാറുകളെല്ലാം നമ്മുടെ വീടിന്റെ മുകളിൽ നമ്മള് തൂക്കിയിടാറുണ്ട്. പിന്നെയോ മക്കളെ, ആ വീടിന്റെ മുന്നിലെ ദേ നോക്കിയേ, ഈ പുൽക്കൂട്ടിൽ ആരൊക്കെയാ ഉള്ളത്? ഉണ്ണിയേശുവിന്റെ മാതാപിതാക്കളുണ്ട്, ഉണ്ണിയേശുവുണ്ട്, മാലാഖമാരുണ്ടല്ലേ, പിന്നെയോ കന്നുകാലികളുണ്ട്, എല്ലാ പേരും ഉണ്ടല്ലേ. ഇതുപോലെയുള്ള പുൽക്കൂട് നമ്മൾ വീടിന് മുന്നിൽ അലങ്കരിക്കാറുണ്ട്. പിന്നെയോ മക്കളെ, ഇതെന്താ? ഇത് കണ്ടോ ടീച്ചറിന്റെ മക്കളെല്ലാവരും? ഇതെന്താ? ക്രിസ്മസ് ട്രീ ആണല്ലേ? ക്രിസ്മസ് ട്രീയും നമ്മള് വീടിന് മുന്നിൽ അലങ്കരിക്കാറുണ്ടല്ലേ? എന്തെല്ലാം ഉണ്ടെന്ന് നോക്കിയ മക്കളെ, ക്രിസ്മസ് ട്രീ ഇല്ലേ? വളരെ മനോഹരമായി സമ്മാനപ്പൊതിയും വർണ്ണ നിറമുള്ള ബോളുകളും അല്ലേ, മണിയും, പിന്നെ നോക്കിയേ ഒരു കുഞ്ഞ് സാന്താക്ലോസും ഒക്കെ ഉണ്ടല്ലേ? ഇതുപോലെ മനോഹരമായി പുൽക്കൂട് നമ്മൾ വീടിന് മുന്നിൽ അലങ്കരിക്കാറുണ്ട്. പിന്നെയോ മക്കളെ, ദേ കണ്ടോ, ഇതെന്താ? ആശംസാ കാർഡുകളാണല്ലേ? ഇത് ക്രിസ്മസ് കാർഡുകളാണ്. ഇതുപോലെയുള്ള പല നിറത്തിലുള്ള ഭംഗിയുള്ള കാർഡുകളെല്ലാം നമ്മള് കൈമാറാറുണ്ട്. പിന്നെയോ മക്കളെ, പുത്തൻ ഉടുപ്പൊക്കെ ഇട്ട് നമ്മൾ പള്ളിയിൽ പോകാറുണ്ടല്ലേ? പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ എന്തൊക്കെ ചെയ്യാറുണ്ട്? ആ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ദേ ഇതെന്താന്ന് നോക്കിയാ മക്കളെ, ഇതെന്താ? ക്രിസ്മസ് കേക്കാണല്ലേ? ഇതെന്താ? ക്രിസ്മസ് കേക്കാണല്ലേ? നമ്മളെ ക്രിസ്മസ് കേക്ക് ആ മുറിക്കാറുണ്ടല്ലേ? വീട്ടില് ക്രിസ്മസ് കേക്ക് മുറിച്ച് കഴിക്കാറുണ്ട്. പിന്നെയോ ഇതെന്താന്ന് നോക്കിയേ മക്കളെ, ഇതെന്താ? സമ്മാന പൊതികളാണല്ലേ? ഇതുപോലെ സമ്മാന പൊതികൾ കൈമാറാറുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനമായി ക്രിസ്മസിന് മുമ്പ് നമ്മുടെ വീട്ടിൽ ആരാ വരുന്നത്? ആ ഇതുപോലെയുള്ള ക്രിസ്മസ് അപ്പൂപ്പനില്ലേ? ക്രിസ്മസ് അപ്പൂപ്പൻ പാട്ട് പാടി കരോൾ ഗാനമെല്ലാം പാടി കണ്ടിട്ടില്ലേ എന്റെ മക്കൾ? ജിങ്കിൾ ബെൽ ജിങ്കിൾ ബെല്ലൊക്കെ പാടി നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. ക്രിസ്മസ് അപ്പൂപ്പൻ നമ്മുടെ വീട്ടിൽ കരോൾ ഗാനം പാടി വരുമ്പോൾ എന്തൊക്കെയാ തരുന്നത് നമുക്ക്? ആ ധാരാളം മുട്ടായി തരാറുണ്ട്. പിന്നെയോ ഇതുപോലെ സമ്മാന പൊതികൾ തരാറുണ്ടല്ലേ? അങ്ങനെ നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കാറുണ്ട്. പിന്നെയോ മക്കളെ, നമ്മുടെ വീട്ടിലേക്ക് വിരുന്ന് വരാറുണ്ട്, നമ്മളും വിരുന്ന് പോകാറുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും ഡിസംബർ ഇരുപത്തി അഞ്ചിന് ക്രിസ്മസ് ആഘോഷിക്കാറുണ്ടല്ലേ? ടീച്ചറിന്റെ മക്കൾക്ക് എല്ലാവർക്കും ക്രിസ്മസ് ആഘോഷം ഇഷ്ടമായോ? പുൽക്കൂടും ക്രിസ്മസ് ട്രീയും ഒക്കെ ഇഷ്ടമായോ? എന്നാ മക്കളെ നമ്മള് ക്രിസ്മസ് ആഘോഷിക്കുന്നത് എന്നാ? ഡിസംബർ ഇരുപത്തി അഞ്ചിനാണല്ലേ? എന്നാ ആ നമ്മൾ എന്തിനാ മക്കളെ ക്രിസ്മസ് ആഘോഷിക്കുന്നത്? എന്തിനാ ക്രിസ്മസ് ആഘോഷിക്കുന്നത്? ഉണ്ണിയേശുവിന്റെ ജന്മദിനമാണില്ലേ എന്ന്. ആ ഉണ്ണിയേശുവിന്റെ ജന്മദിനമാണ് നമ്മൾ എല്ലാവരും ക്രിസ്മസായി ആഘോഷിക്കുന്നത്. അതുപോലെ തന്നെ എങ്ങനെയാ ക്രിസ്മസ് ആഘോഷിക്കുന്ന ടീച്ചർ പറഞ്ഞേ? എങ്ങനെയാ? ആ സ്റ്റാറുകൾ വീട്ടിന്റെ മുന്നിൽ സ്റ്റാർ തൂക്കാറുണ്ട്, പുൽക്കൂട് നിർമ്മിക്കാറുണ്ട്, ക്രിസ്മസ് ട്രീ ഒരുക്കാറുണ്ട്. പിന്നെയോ കരോൾ ഗാനം പാടി ക്രിസ്മസ് അപ്പൂപ്പൻ നമ്മുടെ വീട്ടിലേക്ക് വരാറുണ്ട്. സമ്മാന പൊതികൾ തരാറുണ്ട്. പിന്നെയോ കേക്ക് മുറിച്ച് കഴിക്കാറുണ്ട് അല്ലേ? നമ്മളെല്ലാവരും ക്രിസ്മസ് കേക്ക് മുറിക്കാറുണ്ട്. ആശംസാ കാർഡുകൾ കൈമാറാറുണ്ടല്ലേ? ഇങ്ങനെ നമ്മളെല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കാറുണ്ട്. എല്ലാവർക്കും ഇതുപോലെ ക്രിസ്മസ് ആഘോഷം നല്ല മനോഹരമാക്കണം കേട്ടോ ടീച്ചറിന്റെ മക്കളെല്ലാവരും. Bye bye.
ക ഖ ഗ ഘ ങ ച ഛ ഛ ഛ ഞ ത ഥ ധ ധ ന പ ഫ പ ഭ മ തി ന തി തി ന തി തി ന തി.
ഹായ് മക്കളെ, ക്രിസ്മസ് അപ്പൂപ്പനെയൊക്കെ കണ്ട് സന്തോഷായിട്ടിരിക്കുകയാണല്ലേ? ഇനി നമുക്കൊരു പാട്ട് കേട്ടാലോ? ടീച്ചർ ഒരു പാട്ട് പാടിത്തരട്ടെ? എല്ലാവരും സന്തോഷായിട്ട് കേട്ട് അത് ടീച്ചറിന് പാടിത്തരണം കേട്ടോ. എല്ലാവരും ശ്രദ്ധയോടെ ഇരിക്കണം. ഇരിക്കുമല്ലോ? ടീച്ചർ പാടട്ടെ. ക്രിസ്മസ് വന്നല്ലോ, ആഹാ ക്രിസ്മസ് വന്നല്ലോ, സ്റ്റാറുകൾ തൂക്കിയിടാം, ഒന്നായി ആഘോഷിച്ചിടാം. ക്രിസ്മസ് വന്നല്ലോ, ആഹാ ക്രിസ്മസ് വന്നല്ലോ, സ്റ്റാറുകൾ തൂക്കിയിടാം, ഒന്നായി ആഘോഷിച്ചിടാം. പുൽക്കൂട്ടിലങ്ങ് ഉണ്ണിയേശു പിറന്നല്ലോ, പുണ്യദിനത്തിനോർമ്മയ്ക്കായി ക്രിസ്മസ് ആഘോഷം. പുൽക്കൂട്ടിലങ്ങ് ഉണ്ണിയേശു പിറന്നല്ലോ, പുണ്യദിനത്തിനോർമ്മയ്ക്കായി ക്രിസ്മസ് ആഘോഷം. ഹായ് ക്രിസ്മസ് വന്നല്ലോ, ആഹാ ക്രിസ്മസ് വന്നല്ലോ, കേക്ക് മുറിച്ചിടാം, ആഘോഷിച്ചിടാം. ക്രിസ്മസ് വന്നല്ലോ, ആഹാ ക്രിസ്മസ് വന്നല്ലോ, കേക്ക് മുറിച്ചിടാം, ഒന്നായി ആഘോഷിച്ചിടാം. പാരിൻ നന്മയ്ക്കായി ഉണ്ണിയേശു പിറന്നല്ലോ, മാനവരക്ഷയ്ക്കായി ഉണ്ണിയേശു പിറന്നല്ലോ. പാരിൻ നന്മയ്ക്കായി ഉണ്ണിയേശു പിറന്നല്ലോ, മാനവരക്ഷയ്ക്കായി ഉണ്ണിയേശു പിറന്നല്ലോ. ക്രിസ്മസ് വന്നല്ലോ, ആഹാ ക്രിസ്മസ് വന്നല്ലോ, സ്റ്റാറുകൾ തൂക്കിയിടാം, ഒന്നായി ആഘോഷിച്ചിടാം. എല്ലാവർക്കും പാട്ടിഷ്ടായോ? ഇനി ടീച്ചർ ഒന്ന് കളിച്ചു കാണിച്ചു തരട്ടെ, കളിച്ചു കാണിച്ചു തരട്ടെ. എല്ലാവരും ശ്രദ്ധയോടെ ഇരിക്കണേ. ക്രിസ്മസ് വന്നല്ലോ, ആഹാ ക്രിസ്മസ് വന്നല്ലോ, സ്റ്റാറുകൾ തൂക്കിയിടാം, ഒന്നായി ആഘോഷിച്ചിടാം. ക്രിസ്മസ് വന്നല്ലോ, ആഹാ ക്രിസ്മസ് വന്നല്ലോ, സ്റ്റാറുകൾ തൂക്കിയിടാം, ഒന്നായി ആഘോഷിച്ചിടാം. പുൽക്കൂട്ടിലങ്ങ് ഉണ്ണിയേശു പിറന്നല്ലോ, പുണ്യദിനത്തിനോർമ്മയ്ക്കായി ക്രിസ്മസ് ആഘോഷം. പുൽക്കൂട്ടിലങ്ങ് ഉണ്ണിയേശു പിറന്നല്ലോ, പുണ്യദിനത്തിനോർമ്മയ്ക്കായി ക്രിസ്മസ് ആഘോഷം. ഹായ് ക്രിസ്മസ് വന്നല്ലോ, ആഹാ ക്രിസ്മസ് വന്നല്ലോ, കേക്ക് മുറിച്ചിടാം, ഒന്നായി ആഘോഷിച്ചിടാം. കേക്ക് മുറിച്ചിടാം, ഒന്നായി ആഘോഷിച്ചിടാം. പാരിൻ നന്മയ്ക്കായി ഉണ്ണിയേശു പിറന്നല്ലോ, മാനവരക്ഷയ്ക്കായി ഉണ്ണിയേശു പിറന്നല്ലോ. പാരിൻ നന്മയ്ക്കായി ഉണ്ണിയേശു പിറന്നല്ലോ, മാനവരക്ഷയ്ക്കായി ഉണ്ണിയേശു പിറന്നല്ലോ. ക്രിസ്മസ് വന്നല്ലോ, ആഹാ ക്രിസ്മസ് വന്നല്ലോ. സ്റ്റാറുകൾ തൂക്കിയിടാം, ഒന്നായി ആഘോഷിച്ചിടാം. കണ്ടോ, എല്ലാരും ഒന്ന് എഴുന്നേറ്റ് നിന്നേ. ടീച്ചർ കാണിച്ചു തരും പോലെ ഒന്ന് കളിച്ചു നോക്കിയേ മക്കളെ. ആ എല്ലാരും ഒന്ന് എഴുന്നേറ്റ് നിന്നേ. ആ ആദ്യം എന്താ കാണിച്ച ടീച്ചർ? ക്രിസ്മസ് വന്നല്ലോ. എങ്ങനെ കാണിച്ചേ? ക്രിസ്മസ് വന്നല്ലോ, ആഹാ ക്രിസ്മസ് വന്നല്ലോ. അടുത്തെന്താ? സ്റ്റാറുകൾ തൂക്കിയിടാം, ഒന്നായി ആഘോഷിച്ചിടാം. ക്രിസ്മസ് വന്നല്ലോ, ആഹാ ക്രിസ്മസ് വന്നല്ലോ. സ്റ്റാറുകൾ തൂക്കിയിടാം, ഒന്നായി ആഘോഷിച്ചിടാം. അടുത്തെന്താ? ആ പുൽക്കൂട്. ഇങ്ങനെ കാണിച്ചേ. പുൽക്കൂടിലങ്ങ് ഉണ്ണിയേശു പിറന്നല്ലോ. എങ്ങനെ കാണിക്കണേ? പുൽക്കൂട്ടിലങ്ങ് ഉണ്ണിയേശു പിറന്നല്ലോ. അടുത്തെന്താ? ആ പുണ്യദിനത്തിനോർമ്മയ്ക്കായി ക്രിസ്മസ് ആഘോഷം. പുണ്യദിനത്തിനോർമ്മയ്ക്കായി ക്രിസ്മസ് ആഘോഷം. ഹായ് ക്രിസ്മസ് വന്നല്ലോ, ആഹാ ക്രിസ്മസ് വന്നല്ലോ. സ്റ്റാറുകൾ തൂക്കിയിടാം. എന്താ? കേക്ക് മുറിച്ചിടാം. ഒന്ന് കാണിച്ചേ, കേക്ക് മുറിക്കുന്ന എങ്ങനെയാ? കൈ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ നാക്കി. ആ കേക്ക് മുറിച്ചിടാം. അടുത്തെന്താ? പാരിൻ നന്മയ്ക്കായി. ആരാ ആരാ ജനിച്ച പാരിൻ നന്മയ്ക്കായി? ഈശോ അല്ലേ? എങ്ങനെ കാണിക്കും? പാരിൻ നന്മയ്ക്കായി ഉണ്ണിയേശു പിറന്നല്ലോ. അടുത്തെന്താ? മാനവരക്ഷയ്ക്കായി അല്ലേ? ഇങ്ങനെ കൈയൊന്ന് കാണിച്ചേ പുറകിലേക്ക്. മാനവരക്ഷയ്ക്കായി ഉണ്ണിയേശു പിറന്നല്ലോ. ക്രിസ്മസ് വന്നല്ലോ, ആഹാ ക്രിസ്മസ് വന്നല്ലോ. സ്റ്റാറുകൾ തൂക്കിയിടാം, ഒന്നായി ആഘോഷിച്ചിടാം. കണ്ടോ? ആ എല്ലാരും ചെയ്ത് നോക്കിയോ? ഒന്നും കൂടി ടീച്ചർ പാടിത്തരട്ടെ. ആ എല്ലാവരും ഒന്നും കൂടെ ഒന്ന് പാടി കളിച്ചേ. ആ ടീച്ചറിനൊപ്പം കളിച്ചേ. ആ എങ്ങനെയാ? ആ ക്രിസ്മസ് വന്നല്ലോ, ആഹാ ക്രിസ്മസ് വന്നല്ലോ. സ്റ്റാറുകൾ തൂക്കിയിടാം, ഒന്നായി ആഘോഷിച്ചിടാം. അടുത്തെന്താ മക്കളെ? പുൽക്കൂട്ടിലങ്ങ് ഉണ്ണിയേശു പിറന്നല്ലോ. പുണ്യദിനത്തിനോർമ്മയ്ക്കായി ക്രിസ്മസ് ആഘോഷം. പുൽക്കൂട്ടിലങ്ങ് ഉണ്ണിയേശു പിറന്നല്ലോ. പുണ്യദിനത്തിനോർമ്മയ്ക്കായി ക്രിസ്മസ് ആഘോഷം. ഹായ് ക്രിസ്മസ് വന്നല്ലോ, ആഹാ ക്രിസ്മസ് വന്നല്ലോ.
കേക്ക് മുറിച്ചിടാം, ഒന്നായി ആഘോഷിച്ചിടാം. അടുത്തെന്താ? ആ, പാരിൻ നന്മയ്ക്കായി ഉണ്ണിയേശു പിറന്നല്ലോ, മാനവരക്ഷയ്ക്കായി ഉണ്ണിയേശു പിറന്നല്ലോ, പാരിൻ നന്മയ്ക്കായി ഉണ്ണിയേശു പിറന്നല്ലോ, മാനവരക്ഷയ്ക്കായി ഉണ്ണിയേശു പിറന്നല്ലോ. ക്രിസ്മസ് വന്നല്ലോ, ആഹാ ക്രിസ്മസ് വന്നല്ലോ, സ്റ്റാറുകൾ തൂക്കിയിടാം, ഒന്നായി ആഘോഷിച്ചിടാം. പാട്ടിഷ്ടായോ? എല്ലാവർക്കും ഇതുപോലെ കളിക്കാൻ ഇഷ്ടമാണോ? എങ്കിലേ വീട്ടില് അച്ഛന്റെ അമ്മയുടെയൊക്കെ മുമ്പിൽ നിന്ന് ഇതുപോലെ ക്രിസ്മസിന് പാട്ട് പാടി കളിച്ച് കാണിച്ചു കൊടുക്കുമോ?
ക ഖ ഗ ഘ ങ ച ഛ ഛ ഛ ഞ ത ഥ ധ ധ ന പ ഫ പ ഭ മ തി ന തി തി ന തി തി ന തി.
ഹായ് മക്കളെ, എല്ലാവരും ക്രിസ്മസിന്റെ പാട്ടെല്ലാം കേട്ട് രസിച്ചിരിക്കുകയാണല്ലേ? ടീച്ചർ ഇന്ന് പേപ്പർ കൊണ്ട് ഒരു ക്രിസ്മസ് ട്രീ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. അതിലേക്കായി ടീച്ചർ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണ് നമുക്കൊന്ന് നോക്കാം. ക്രിസ്മസ് ട്രീക്ക് എന്ത് നിറമാണ് മക്കളെ? പച്ച നിറമല്ലേ? അതിലേക്കായി കട്ടിയുള്ള പച്ച നിറത്തിലുള്ള ഇതുപോലെയുള്ള ഒരു ചാർട്ട് പേപ്പർ എടുക്കുക. കണ്ടോ മക്കളെ? പിന്നെ കട്ടി കുറഞ്ഞ ഇതുപോലെയുള്ള കുറച്ച് പേപ്പർ എടുക്കുക. പിന്നെ കുറച്ച് പശ, കത്രിക, ചുവന്ന നിറമുള്ള ഇതുപോലെയുള്ള ഒരു ചെറിയ കുഞ്ഞു റിബൺ, പിന്നെ അതിൽ അലങ്കരിക്കാനായിട്ട് കുറച്ച് കളർ പേപ്പറും പിന്നെ കുഞ്ഞു ബോളും. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. കട്ടിയുള്ള ചാർട്ട് പേപ്പർ ടീച്ചർ എടുക്കാൻ പറഞ്ഞില്ലേ? ഈ പേപ്പറിനെ ടീച്ചർ മടക്കുന്നത് പോലെ കോണ് പോലെ മടക്കുക. കോണ് പോലെ ഇതുപോലെ മടക്കിയതിന് ശേഷം പശ തേച്ച് ആ സൈഡൊന്ന് ഒട്ടിക്കുക. കണ്ടോ മക്കളെ? ഇതുപോലെ പശ തേച്ച് നല്ലവണ്ണം ഒട്ടിച്ച് പിടിപ്പിക്കുക. കണ്ടോ? ഇതുപോലെ ഒട്ടിച്ചെടുക്കുക. എന്നിട്ട് ഇതിന്റെ മുകൾ ഭാഗം കണ്ടോ? ഇതിനെ ഒന്ന് നല്ല വട്ടത്തില് ഷേപ്പിന് വെട്ടിയെടുക്കുക. കണ്ടോ? ഇതുപോലെ വെട്ടിയെടുത്ത് ഇതങ്ങ് മാറ്റി വെക്കുക. ടീച്ചർ കട്ടിയുള്ള പേപ്പർ കാണിച്ചില്ലേ? അതിൽ ഇതെടുത്തിട്ട് ടീച്ചർ മടക്കുന്നത് പോലെ ചെറുതായി മടക്കിയെടുത്തിട്ട് കണ്ടോ? ഇതുപോലെ മടക്കിയെടുത്തിട്ട് അതിനെ കത്രിക കൊണ്ട് ഇതുപോലെ മുറിക്കുക. കണ്ടോ? ഇതുപോലെ മുറിച്ച കണ്ടോ? എന്നിട്ട് ടീച്ചർ മടക്കുന്നത് പോലെ മടക്കണേ. മടക്കി ഇതുപോലെ ഒരു മടക്ക്, പിന്നെ ഒരു മടക്ക്. കത്രിക കൊണ്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ മുറിക്കുക.
എന്നിട്ട് ഇത് നിവർത്തി പിടിക്കുക. കണ്ടോ കണ്ടോ മക്കളെ, ഈ വെട്ടിയ ഭാഗം ഒന്ന് വളഞ്ഞു വരാൻ വേണ്ടി കത്രികയുടെ ഇത് കത്രിക കൊണ്ട് ഇതുപോലെ ഒന്ന് വളച്ച് മെല്ലെ ഒന്ന് വളച്ചു കൊടുക്കുക. മെല്ലെ വളയ്ക്കാവേ, അല്ലെങ്കിൽ കീറിപ്പോവും. ഇത് ഇങ്ങനെ ഒന്ന് വളച്ച്, അപ്പൊ ഇതൊന്ന് വളഞ്ഞിരിക്കും. കണ്ടോ മക്കളെ, വളഞ്ഞിരിക്കുന്നില്ലേ? ടീച്ചർ ഇതുപോലുള്ള കുറച്ച് കണ്ടോ ഇതുപോലെ എടുത്തിട്ട് നമ്മൾ ഒട്ടിച്ചില്ലേ, ഇതിന്റെ മുകൾ ഭാഗത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. കണ്ടോ മക്കളെ, കണ്ടോ എല്ലാവരും? എന്നിട്ട് സ്റ്റാർ കണ്ടിട്ടില്ല മക്കളെ? ഇതുപോലത്തെ മിനുക്കുള്ള ഒരു സ്റ്റാർ എടുത്ത് അതിലും ഇതുപോലെ പശ തേച്ച് ഇതിന്റെ നടുക്കായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇത് നല്ല ഭംഗിയല്ലേ മക്കളെ കാണാൻ? എന്ത് ഭംഗിയല്ലേ? ഇനി ഇതില് ടീച്ചർ കണ്ടില്ലേ കുറച്ച് ബോള് കൊണ്ടുവന്നിട്ടില്ലേ കളറുള്ള, ഈ ബോൾ ഇതുപോലെ പശയിൽ മുക്കി അവിടെ എവിടെയായിട്ട്.